ക്വസ്റ്റ്യൻ അവർ പിന്നീട് ചോദിച്ചത് ഫ്രെയിം ചെയ്ത രീതി വാസ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ. അപ്പം we react, so and then we walked out, because കൂടുതൽ റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടോ കാര്യമില്ലല്ലോ. So respectfully we reacted in a way, ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ, and then we walked out. കാര്യം അവിടെ നിന്നിട്ടോ സംസാരിച്ചിട്ടോ കാര്യമില്ല. സോ ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്യുന്ന പല രീതിയിൽ നമുക്ക് ഫ്രെയിം ചെയ്യാമല്ലോ ഒരു ചോദ്യം. അതിൻ്റെ ഫ്രെയിമിങ് രസകരമായിരുന്നില്ല. സോ അത് there is no option other than അവിടുന്ന് പോവുക എന്നുള്ളതല്ലാണ്ട് വേറെ ഓപ്ഷൻ. ആൻഡ് then ഇപ്പം അതിനെപ്പറ്റി ഞങ്ങൾ വിട്ടു. ഇപ്പം we are focusing on DNA now. കാര്യം ചോദിച്ചു, ഇപ്പം നിങ്ങളെല്ലാവരും ആണെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനതങ്ങനെ തിരിച്ചുത്തരം തരുന്നു. ആൻഡ് then നമ്മളത് പാർട്ട് ചെയ്ത് പോകുന്നു. You guys go, I go, അല്ലേ? പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? സോ ലീവ് it. അത്രേ. റിയാക്ട് ചെയ്യേണ്ട പോലെ റിയാക്ട് ചെയ്തു, മാറി. ആൻഡ് അതിപ്പോൾ എൻ്റെ മൈൻഡിൽ നിന്ന് ഔട്ടായി കൊടുക്കും. Just like you said, social മീഡിയയിൽ എല്ലായിടത്തും ഇപ്പോൾ പോപ്പപ്പ് ചെയ്ത് എല്ലാവരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. But I just leaving that because right now ഞങ്ങളുടെ ഫോക്കസ്, നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളിപ്പോൾ നിൽക്കുന്നതും DNAക്ക് വേണ്ടിയല്ലേ? DNA മൂവിയുടെ പ്രൊമോഷൻ മാക്സിമം തിയേറ്ററിൽ ആൾക്കാർ വരിക. ഇപ്പം എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സോ കൂടുതൽ ആൾക്കാർ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയാണ് ഇപ്പം ഞങ്ങളെല്ലാം ഹോൾ ടീം ട്രൈ ചെയ്യും പറഞ്ഞിരുന്നല്ലോ.
എന്നിട്ട് പിന്നെ എങ്ങനെ അവർ ടെലികാസ്റ്റ് ചെയ്തു?
ഞങ്ങൾ ആക്ച്വലി അത് ഞങ്ങൾ ആക്ച്വലി പിന്നീട് ഡിലീറ്റഡ് ആയല്ലോ, എല്ലാം അതെല്ലാം ഡിലീറ്റഡ് ആക്കി.
ഡിലീറ്റഡ് വൈറലായിട്ട് ഡിലീറ്റഡ് ആയിരിക്കുമല്ലോ.
ഷോർട്സ് ആയിട്ട് വരുന്നുണ്ട്.
അത് എനിക്കറിയത്തില്ല. ഞങ്ങൾ ആക്ച്വലി അതിന് വേണ്ടി ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. Because അതിനും കംപ്ലീറ്റ്ലി ബാക്കിയെല്ലാം ഞങ്ങൾക്ക് ഡിലീറ്റ് ആക്കണം ഇനി. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങളുടെ ഏജൻസി ഉണ്ട്, അഷ്കറിൻ്റെ ടീമിൽ കുറേ പേരുണ്ട്. സോ വർക്കിംഗ് ഓൺ it, അതെല്ലാം ഡിലീറ്റ് ആക്കാൻ വേണ്ടി. Because unnecessary ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ആൻഡ് then അതിനെ ഇപ്പം എല്ലാവരും ഇപ്പം കണ്ടു കേട്ടു എന്ന് പറഞ്ഞു. ആൻഡ് we reacted also, അല്ലേ? മിണ്ടാതിരുന്നില്ല, മിണ്ടാതിരുന്നിരുന്നെങ്കിൽ വേറെ വ്യാഖ്യാനം വന്നേനെ. മിണ്ടി റിയാക്ട് ചെയ്തു, അത് കഴിഞ്ഞു. We are done with it. And അതിനി സോഷ്യൽ മീഡിയയിൽ നിന്ന് റിമൂവ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ അത് അവർ റിമൂവ് ചെയ്യുന്നുണ്ട്, റിമൂവ് ചെയ്യുമായിരുന്നു. Because കുറേ സ്ഥലത്തൊന്നും കാണുന്നില്ല എന്ന് കുറേ പേര് വിളിച്ച് പറഞ്ഞു. So that's a good thing. അത് ഡിലീറ്റ് ആവണം. അല്ല, അതിന് ഫ്രെയിം ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ ഫ്രെയിമിങ്ങിൻ്റെ അത് ആ ഇന്റർവ്യൂ തന്നെ ഞാൻ പറയുന്നുണ്ട്. ഞാൻ ആരെയും ഒന്നും ബ്ലെയിം ചെയ്യുന്നില്ല. Because Y like നമ്മുടെ അടുത്ത് റീച്ച് കിട്ടാൻ വേണ്ടിയായിരിക്കും അവർ ചോദിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ല? അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും ഈ ചോദ്യം എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത് അല്ലേ? ഈ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ നിങ്ങൾ നടത്തുന്നതും it's because അങ്ങനെ റീച്ച് കിട്ടിയതാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതോ അതിന് വേണ്ടിയൊന്നുമല്ല. It just happen like that, but I have to react. ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ റിയാക്ട് ചെയ്തു, ആൻഡ് that is over. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല.
അല്ല, അത് ഈ അന്നയ്ക്കും ഇതിനെ ബാധിക്കും.
That's it.
കാരണം അന്ന തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീയും ഇങ്ങനെയാണോ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്.
തിരിച്ചു ചോദിച്ചത് അത് റെസ്പെക്ട്ഫുള്ളി ആണ് ഞാൻ ചോദിച്ചത്.
അതന്നെ എന്നാലും.
ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, താങ്കളോട് ഒരാൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചങ്ങനെ ചോദിച്ചാൽ how will you feel? അതായിരുന്നു കറക്റ്റ് എൻ്റെ sentence. How will you feel? എനിക്ക് എന്താണ് ഫീൽ ചെയ്തത്, തിരിച്ച് ഫീൽ ചെയ്യുമോ, ഫീൽ ചെയ്യത്തില്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ പരസ്പരമായിട്ട് അങ്ങോട്ട് ചോദിച്ചൊരു കാര്യമാണ്.
എല്ലാ സ്ത്രീകളും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്. സ്ത്രീകളെ അപമാനിച്ചൊരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പാടില്ല. കാരണം എൻ്റെ അമ്മ, എൻ്റെ പെങ്ങൾ, ഒരുപാട് പേരുണ്ട്. നമ്മളിപ്പോൾ മലയാള സിനിമ എന്നല്ല, എല്ലാ ഫീൽഡിലും ഇപ്പോൾ സ്ത്രീകളാണ് നിൽക്കുന്നത് മുൻപന്തിയിൽ, അല്ലേ? ആ പുരുഷന്മാരെക്കാളും അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ വന്ന പരിപാടിയിൽ രണ്ട് കുട്ടികൾ ഗോൾഡ് മെഡൽ മേടിച്ചേക്കുക. അപ്പോൾ അതുപോലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് എല്ലാ പെൺകുട്ടികളും നിൽപ്പുണ്ട്. അങ്ങനത്തെ ഒരു മോശമായ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ല. ഒരു പെൺകുട്ടിയോട് ഒരു പെൺകുട്ടി ചോദിക്കാൻ പാടില്ല. ഇനി അവർ ആ സമയത്തുള്ള ആവേശത്തിന് ചോദിച്ചതാണോ എന്ന് നമുക്കറിയാൻ പാടില്ല. നമുക്ക് ആരെയും കുറ്റം പറയണ്ട. ഒരു സമയത്തുള്ള നമുക്ക് വരുന്ന മിസ്റ്റേക്കുകളാണ്. ഒരു ചോദ്യം, ഒരു വാക്ക് എന്താ പറയുക, നമ്മളൊരു വാക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലെന്ന് പറയില്ല, ആ ഒരു വാക്കിൻ്റെ പ്രശ്നങ്ങളാണ്.
ഉം.
ഞങ്ങൾ വിട്ടു. കാരണം
ആൻഡ് അഷ്കർ ഒത്തിരി സപ്പോർട്ട് ചെയ്തു, എനിക്ക് വേണ്ടി മാത്രമല്ല, ജനറലി എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തു.
അല്ല, ഞങ്ങൾ കണ്ടു, എല്ലാം കണ്ടു കണ്ടു കണ്ടു.
So that's a good thing. ഞങ്ങൾ പറയാനുള്ള പറഞ്ഞു, അവരുടെ ഭാഗത്തുനിന്ന് അവർ ചോദിക്കാനുള്ളത് ചോദിച്ചു. We walked out, topic close ചെയ്തു.
നമ്മൾ അത് ആ സമയം നമുക്ക് ഫീലിങ്സ് ഉണ്ടാവുമല്ലോ.
ഇനി അതിനെപ്പറ്റി
കാരണം പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചു ഒരു വൃത്തികെട്ട ചോദ്യം, ആ ഒരു വേർഡ്സിന് ചില കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളിങ്ങനെയാണോ? അപ്പോൾ അതിനെ മറുപടി അങ്ങനെ അല്ല, നമ്മളങ്ങനെ അല്ല, അങ്ങനെയല്ലെന്ന് നമുക്ക് തെളിയിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളങ്ങനെ അല്ല, അങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ ഫീൽഡിൽ. അങ്ങനെ മലയാള സിനിമയിലല്ല ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ വരേണ്ട കാര്യമില്ല. അങ്ങനെയാണ് എത്രയോ സ്ത്രീകൾ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആണുങ്ങൾ നായകന്മാരായിട്ട് അഭിനയിക്കുന്നത്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട്. അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും കഴിവുണ്ടെങ്കിൽ, നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ, നമുക്ക് വർക്ക് ചെയ്യാൻ അതുണ്ടെങ്കിൽ, സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ, അറിയാം, പണി അറിയാമെങ്കിൽ ഏത് വർക്കിനും അല്ല അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടോ അങ്ങനെ ചെയ്തിട്ടൊന്നും ഒരു അതിൻ്റെ ഒന്നും ആവശ്യം, അത് എത്രത്തോളം പോകും, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കും? നമ്മുടെ സ്ത്രീകൾക്ക് അങ്ങനത്തെ ആവശ്യമില്ല. ഇപ്പം എല്ലാ സ്ത്രീകളും ഇൻഡിപെൻഡൻ്റ് ആണ്, അവർ സ്റ്റേണായിട്ട് നിൽക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും എല്ലാവർക്കും അവരുടെ കഴിവുള്ളതുകൊണ്ടാണ് എല്ലാ ഇൻഡസ്ട്രിയിലും നിൽക്കുന്നത്.
ബട്ട് we are happy. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് തിരിച്ച് പറയാൻ പറ്റിയതിന് വി are happy.